എറണാകുളം ജില്ലയുടെ പടിഞ്ഞാറെ ഭാഗത്ത് അറബിക്കടലിൽ കണ്ണമാലി മുതൽ ചെല്ലാനം ഹാർബർ വരെ നീണ്ടുകിടക്കുന്ന പ്രദേശം വർഷങ്ങളായി കടൽക്ഷോഭത്തിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. അവരുടെ യാതനകൾക്കും വിഷമങ്ങൾക്കും ഒരു സ്ഥായിയായ പരിഹാരം ഉയർന്നു വരികയാണ്. TETRA POD കടൽഭിത്തി ഉയരുന്നു. ചെല്ലാനം ഹാർബർ മുതൽ പുത്തൻതോട് ബീച്ച് വരെ ഏകദേശം 7.32 കിലോമീറ്റർ കടൽഭിത്തി ഉയർന്നു കഴിഞ്ഞു. പുത്തൻതോട് ബീച്ചിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററോളം ദൂരത്തിൽ കണ്ണമാലി വരെയുള്ള കടൽഭിത്തി പണിയുന്നതിനാവശ്യമായിട്ടുള്ള സാങ്ഷനും മറ്റു നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ വർക്ക് വളരെ പെട്ടെന്ന് ആരംഭിക്കുകയും ഒരു സമയബന്ധിതമായി അത് അവസാനിപ്പിക്കുമെന്നാണ് അതോറിറ്റികളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചെല്ലാനം ഹാർബർ മുതൽ കണ്ണമാലി വരെയുള്ള TETRA POD കടൽഭിത്തി അതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. ഏകദേശം 7.32 കിലോമീറ്റർ വർക്ക് പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. TETRA POD കടൽഭിത്തി 3 വശത്തേക്കും കാലുകളോട് കൂടിയതും അവ പരസ്പരം ലോക്കായി സ്ഥിതി ചെയ്യുന്നതുമായ ഒരു സിസ്റ്റമാണ്. ഇത് ഇന്റർലോക്ക് പാകി തിരമാലകളെ കയറി ഇറങ്ങിപ്പോകുന്നതിൽ കരകളെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണ്. ചെല്ലാനം പ്രദേശത്തെ കടലാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതോടൊപ്പം വിനോദ സഞ്ചാരത്തിന് പുതിയ ഒരു മേഖലകൾ കൂടി തുറക്കുകയാണ്. ഇതിനോടൊപ്പം നിർമ്മിച്ചിട്ടുള്ള വാക്വേ സഞ്ചാരികൾക്ക് നടന്ന് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും ഈ വാക്വേയുടെ വശങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന പച്ചപ്പും കോളാമ്പി പൂക്കളും കണ്ണിന് ഇമ്പമേകുന്നതുമായിരിക്കും. ചെല്ലാനം ഹാർബറിൽ നൂറുകണക്കിന് മത്സ്യബന്ധന ബോട്ടുകളാണ് ദിവസേന വരികയും പോവുകയും ചെയ്യുന്നത്. നിരവധിയായ മത്സ്യത്തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നു. കടൽ ഭിത്തി ഉയരുന്നതോടെ ബോട്ടുകൾക്ക് തീരത്ത് വന്നണയാനുള്ള സ്ഥലം ഈ ഹാർബർ മാത്രമായി ഒതുങ്ങുകയാണ്. ഹാർബറിൻ്റെ ആഴം കൂട്ടി വിപുലപ്പെടുത്തേണ്ടത് ഒരടിയന്തര ആവശ്യമായി മാറിയിരിക്കുകയാണ്.
ഈ ഹാർബർ ഒന്ന് താത്തിക്കിട്ട് അത്രയും നല്ലത് ഞങ്ങൾക്ക്. ഇപ്പം കുഴപ്പം ഈ ഹാർബറിൻ്റെ അകത്താണ്.
അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പൊക്കലായിപ്പോയി. ഇപ്പം ഇവിടെ കടൽ പുറത്ത് വീഴുമ്പോൾ അകത്തും കടലൊടിയും. വള്ളം കെട്ടാൻ സൗകര്യമില്ലാത്ത വിധത്തിലായി. അതൊന്ന് ഹാർബർ ഒന്ന് താത്തി കിട്ടണം. ഞങ്ങളുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ കുഴപ്പം ഇതാണ്.
പക്ഷേ ഈ ഹാർബറിൽ ഒരു 10-100 200 മീറ്റർ കൂടി കല്ല് പടിഞ്ഞാട്ട് വന്നെങ്കിലേ ഈ ഹാർബർ കൊണ്ട് ഗുണമുള്ളൂ. അല്ലെങ്കിൽ ഈ ഹാർബർ 2 കൊല്ലം കൊണ്ട് അടഞ്ഞു പോകും. കല്ല് പടിഞ്ഞാട്ട് പോയിട്ട് വളയണം. ഇപ്പോൾ വർഷത്ത് കയറണം എന്ന് പറഞ്ഞത് അപകടമാണ്. മുതലപ്പൊഴി ആ രീതി തന്നെ ഇവിടെയും ആകും.
കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുരന്തങ്ങൾ ഇന്ന് കഥകളായി മാറിക്കഴിഞ്ഞു. ഭയമില്ലാതെ വീടുകളിൽ ജീവിക്കാവുന്ന അവസ്ഥ സംജാതമായിട്ടുണ്ട്.
എൻ്റെ പേര് അൽഫോൻസ. എൻ്റെ ജനിച്ച കാലം മുതലേ ഞാൻ ഇവിടെയാണ് ജീവിക്കണത്. പിന്നെ ഒത്തിരി കടൽ കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ മോചനമായി ഞങ്ങൾ ഇപ്പോൾ സുഖമായിട്ട് ഈ കല്ല് വന്നതിൽ പിന്നെ സുഖമായിട്ട് ജീവിക്കുകയാണ്. എങ്ങും പോകണ്ട. മറ്റേത് കൊല്ലം കൊല്ലം തോറും ഞങ്ങളിവിടം വിട്ട് ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വർഷം കഴിയുമ്പോഴാണ് ഞങ്ങളിവിടെ തിരിച്ച് വരുന്നത്. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് കടൽ വരുമെന്നും പറയേണ്ട ബുദ്ധിമുട്ടുമില്ല, പേടിയുമില്ല.
എൻ്റെ പേര് ഷാജി എന്നാണ്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഈ മെട്രോപ്പുഴ വരുന്ന മുമ്പ് കടൽ ശരിക്കും ആകുമായിരുന്നു. വെള്ളം കയറി കിഴക്ക് വരെ വെള്ളം എല്ലാ വീട്ടിലും കയറുമായിരുന്നു. മെട്രോപ്പുഴ വന്നിട്ട് പിന്നെ വെള്ളം അങ്ങനെ കയറിയിട്ടില്ല.
പുത്തൻതോട് മുതൽ കണ്ണമാലി വരെയുള്ള കടൽ ഭിത്തിക്ക് ഭരണാനുമതി കിട്ടിക്കഴിഞ്ഞു. അതിൻ്റെ വർക്ക് എത്രയും വേഗം ആരംഭിക്കുന്നതായിരിക്കും. പഴയകാല ദുരന്തങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇന്നും നമുക്ക് അവിടെ ഇവിടെ കാണാൻ കഴിയുന്നു.
ഈ ഇവിടെ പൊക്കാത്ത പാട്ടി പൊക്കി തന്ന് ഞങ്ങൾക്ക് ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണമെന്നുള്ള ആഗ്രഹമാണ്. അത് പെട്രോൾ പേഴ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടില്ല ഇതുവരെ. പൊക്കി പണിയണമെന്ന് പറഞ്ഞിട്ട് അടിയിൽ കൂടിയും വെള്ളം വന്നിട്ട് മുകളിൽ കൂടിയും അടിച്ച് കയറലുണ്ട്. ദുരിതങ്ങൾ ഇപ്പോഴും ഉണ്ട്.
കടൽഭിത്തിയുടെ താഴെയുള്ള റോഡിൻ്റെ കൂടി പണി കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പ്രദേശവാസികൾക്കും അതേപോലുള്ള മറ്റ് സഞ്ചാരികൾക്കും ഈ റോഡ് ഉപയോഗിക്കാനും കഴിയുന്നതാണ്. അതോടെ പുത്തൻ ഒരു ടൂറിസ്റ്റ് മേഖലയും ആ പ്രദേശത്തുള്ള ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണവും കിട്ടുന്നതായിരിക്കും.